അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പിർസത്തു ചങ്ങായിമാർ, സയ്യിദുൽ അയ്യാം, നാളുങ്ങളെ ലീഡറിട്ട് ഹബീബായ മുത്തു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊന്നഗണിക്കത്തെ പരിശുദ്ധമായ വെള്ളിയാസ നാളില് ആരെങ്കിലും ഈ ഒരു സൂറത്ത് ഓതിയാണ്ട് കണ്ടെങ്കിൽ ശാരീരികമായിട്ട്, മാനസികമായിട്ട്, പൈശാചികമായിട്ട് അവനുക്ക് പണ്ടഗണിക്കത്തെ എന്ത് രോഗങ്ങളുണ്ടാ, ഏത് വിപത്തുകളുണ്ടാ, മുസീബത്തുകളുണ്ടാ, അതെല്ലാം തടുക്കണ ഗണിക്കത്തെ, അതുക്കെല്ലാം വലിയ കാവൽ കിട്ട ഗണിക്കത്തെ. മാത്രമല്ല, 70,000 മലായിക്കത്തുൽ കിറാമ് അവനുക്ക് ബേനായിട്ട് ദ്വാരക്കട ഗണിക്കത്തെ പവിത്രമായ ഒരു സൂറത്തായിട്ടിക്കട് ഇണ്ട് നാ നിങ്ങളൊട്ടിಗೆ ചൊല്ലത്. അൽഹംദുലില്ലാ, ഞങ്ങളെ കഴിഞ്ഞ ക്ലാസ് ചൊമ്മത്ത് ആൾമാರು കേട്ടാറത് ഇത്ര ആൾമാರು ഇത്ര ഗ്രൂപ്പുകളെല്ലാം എത്തുപാട്ടിങ്ങ ഉള്ളാറ്. അതിരെ കീഴിൽ ചൊമ്മ വിഷയ ചൊന്നിട്ടു ദ്വാർക്കോ ചൊന്നങ്ങ ഉള്ളാറ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങലെയും നങ്ങലെയും എല്ലാ ഹലാലായ ഉദ്ദേശ പൂർത്തിയാക്കി തരുമാറാകട്ടെ. എല്ലാ ബേജാറും തീർത്തിട്ട് ഖൈറായ സന്തോഷമുള്ള ജീവിതം അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിർസത്തു ചങ്ങായിമാർ, സയ്യിദുൽ അയ്യാമി ഇൻദല്ലാഹി യൗമുൽ ജുമുഅ. ഹബീബായ മുത്തു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പഠിപ്പാട്ടിയതായിട്ടിക്കിടെ പടച്ചോന്റെ മുന്നലോ നാളുങ്ങളെ ലീഡർ ചൊല്ലത് അത് വെള്ളിയാസ നാളായിട്ടിക്കിടെ. വെള്ളിയാസ നാളിലെ മഹത്വം ചൊന്നു തീർക്കൂ സാധ്യമല്ല. ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊല്ലു, സൂര്യ ഉദിക്കിട നാളുങ്ങൾ വെച്ചിട്ട് ഏറ്റവും ഖൈറായ, ഏറ്റവും പവിത്രമായിട്ടുള്ള നാള് അത് പരിശുദ്ധമായ വെള്ളിയാസ നാളായിട്ടിക്കിട്. അണ്ടായിട്ടിക്കിട് അബുൽ ബഷർ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹു തആല സൃഷ്ടിച്ചോ. ആദം നബിയെ സ്വർഗത്ത് കടത്തിയത്, സ്വർഗത്തിൽ നിന്നിട്ട് ഭൂമിയെ കടത്തിയത്, ഈ ലോകം അവസാനിക്കരുത്, ഇങ്ങനെ എത്തെന്തെന്തെല്ലാം മഹത്വങ്ങളായിട്ടിക്കിട് ഈ ഒരു നാളിൽ ഉണ്ടായിട്ട് ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ഞങ്ങ പഠിപ്പാട്ടി തന്നതായിട്ടിക്കിട്. മാത്രമല്ല, വെള്ളിയാസ നാളിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊല്ലു, വഫീഹി സാഅത്തുൻ, വെള്ളിയാസ നാളിൽ ഒരു ടൈമുണ്ടോ, ലാ യസ്അലുൽ അബ്ദു ഫീഹാ ശൈഅൻ ഇല്ലാ അഅ്താഹു ഇയ്യാഹു. ആ ടൈമിലോ അടിമ എന്ത്ര കേട്ടേണ് കണ്ടെങ്കിലും, എന്ത്ര ദ്വാർന്നേണ് കണ്ടെങ്കിലും അപ്പതുക്ക് ഉത്തര കിട്ട ഗണിക്കത്തൊരു ടൈമുണ്ടോട്ട് ഹബീബായ മുത്തു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പഠിപ്പാട്ടിയതായിട്ടിക്കിട്. മുന്നോരെല്ലാം ബാലാസ ആമ്പൊത്തുകെ ഉമ്മമാർ ചൊല്ലിയത് കാണ്ട്, ഇതാ ഇന്റെ വെള്ളിയാസ ജാവായിട്ടിക്കിട്, നാളെ വെള്ളിയാസായിട്ടിക്കിട്. അതുകൊണ്ട് ചമ്മ ഇബാദത്ത് എടുക്കണോ, ഇണ്ടത്തെ നാളുക്ക് വലിയ റെസ്പെക്ട് കൊടുക്കണോ, കുറെ ഖുർആൻ ഓതണോ, സ്വലാത്ത് ചൊല്ലണോ. മാത്രമല്ല, ഇണ്ടത്തെ നാളില് യാതൊരു നിലക്കുള്ള തപ്പാക്കോ തീരാണ്ട് മുന്നോലത്തെ ഉമ്മമാർ വെള്ളിയാസ ബണ്ടേക്ക് മുന്നോലെ ബാലാസരണ്ടേ ഞങ്ങളെ ഓർമ്മയാക്കി തന്നു ഇന്നാർ. ഇണ്ടത്തെ കാലത്തില് വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ഒരേപോലെ ആയ കണിക്കത്തെ ഒരു അവസ്ഥയായിട്ടിക്കട് ചില ആൾമാരയിൽ കണ്ടോണ്ടുള്ള. പടച്ചോൻ സലാമത്താക്കി തരട്ടെ. വെള്ളിയാഴ്ച നാളിലെ ബഹുമാനിക്കുക, അതിരെ ഗൗരവ കൊടുക്കുവാൻ ചൊല്ലത് തഖ്വ ഉള്ള ഈമാനുള്ള ആൾമാരെ കർത്തവ്യമായിട്ടിക്കട്. ഏതായിട്ടും വെള്ളിയാഴ്ച നാളില് ഞങ്ങെല്ലാരും ഓതുണായ കഴിക്കത്തൊരു സൂറത്തുണ്ട്. ആ സൂറത്തും ചൊല്ലെ നങ്ക്കൊരു വലിയ മെഡിസിൻ ആയിട്ടിക്കട്. നങ്ക് ബണ്ട രോഗങ്ങളെ തടുക്കുക. അത് ശാരീരികമായ രോഗാവട്ടെ, അല്ലെങ്കിൽ ശൈത്താന്റെ ഭാഗത്തിൽ നിന്ന് രോഗമാവട്ടെ, മാനസികമായിട്ടുള്ള പ്രോബ്ലം ആവട്ടെ, ഇതെല്ലാം ബണ്ടെതിരെ തടുക്കിട കണിക്കത്തെ വലിയ കാവലായിട്ടുള്ള കണിക്കത്തൊരു സൂറത്ത്. വലിയ വലിയ cancer, tumour, dialysis ഇങ്ങനെ തുടങ്ങി വലിയ വലിയ സീക്കില്ലേ, അതൊക്കെല്ലാം കാവലായി നിൽക്കിற കണിക്കത്തെ, അത് ബറാത്ത പോലെ ജാഗ്രത ആക്കിട കണിക്കത്തെ ഒരു സൂറത്ത്. മാത്രമല്ല, ഈ സൂറത്ത് ഒരാൾ ഓതുമ്പത്തുകോ അയാൾ ഔത്തുകു ശൈത്താന് പോലും പ്രവേശ ഇല്ലാണ്ടായിട്ടിക്കട് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പടിപ്പാട്ടി തന്നത്. ഏതായിട്ടിക്കട ആ സൂറത്ത്? മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊല്ലു, മൻ ഖറഅ സൂറത്തൽ കഹ്ഫി ഫഹുവ മഅസൂമൻ സമാനിയത അയ്യാമിൻ മിൻ കുല്ലി ഫിത്നത്തിൻ വമുസീബത്തിൻ വമിൻ ശർരി ശൈത്താൻ. മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊല്ലു, ആരെങ്കിലും സൂറത്തുൽ കഹ്ഫ് ഓതിയാണ്ട് കണ്ടെങ്കിൽ, പ്രത്യേകിച്ചും വെള്ളിയാഴ്ച നാൾ ഓതിയാണ്ട് കണ്ടെങ്കിൽ, ഫഹുവ മഅസൂമൻ സമാനിയത അയ്യാമിൻ, അവന് ഓതിട്ട് പിന്നെ ഉള്ള 8 നാൾ അവനുക്ക് വലിയ കാവലായിട്ടിക്കടെ. മിൻ കുല്ലി ഫിത്നത്തിൻ വമുസീബത്തിൻ വമിൻ ശർരി ശൈത്താനിൻ, അവനുക്ക് ബണ്ടെ എല്ലാവിധ മുസീബത്തിൽ നിന്നിട്ട്, വിപത്തിൽ നിന്നിട്ട്, ഫിത്നയിൽ നിന്നിട്ട്, മാത്രമല്ല വമിൻ ശർരി ശൈത്താനിൻ, ശൈത്താന്റെ ഷർറിൽ നിന്നിട്ട് വലിയ കാവലായിട്ടിക്കട മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ വഴിപാട്ട്. മാത്രമല്ല, അൽ ബൈത്തുല്ലദീ തുഖറഉ ഫീഹി സൂറത്തുൽ കഹ്ഫ് ലാ യദ്ഖുലുഹു ശൈത്താനു തിൽക്കൽ ലൈല. ആരെങ്കിലും ഔത്തുൽ വെച്ചിട്ട് സൂറത്തുൽ കഹ്ഫ് ഓതിയാറുണ്ട് കണ്ടെങ്കിൽ അണ്ടത്തെ ജാവു ശൈത്താന ആ ഔത്തുക പ്രവേശിക്കല, ആ ഔത്തുക ശൈത്താന കടക്കലായിട്ട് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പടിപ്പാട്ടി തണ്ട്. ഇനി ഡെയിലി ഞങ്ങ സൂറത്തുൽ കഹ്ഫ് ഔത്തുൽ ഓതുറാണ്ട് കണ്ടെങ്കിൽ ഞങ്ങളെ ഔത്തുൽ ശൈത്താനികമായിട്ടുള്ള യാതൊരു നിലക്കുള്ള പ്രോബ്ലം ഉണ്ടാവില്ല. മാത്രമല്ല മഹാന്മാർ ചൊല്ലാർ, ഞങ്ങളെ ഔത്തുക മക്കങ്ങ എന്തെങ്കിലും ശൈത്താനികമായിട്ടുള്ള ഉപദ്രവം വരുമ്പത്തുകോ തീരെ ചൊന്നത് കേൾക്കില്ല, ഭയങ്കര ഹട്ട പിടിക്കട ഉൾപ്പെട്ടോ ഇങ്ങനത്തെ ജാ വറങ്ങില്ല, ഇങ്ങനത്തെ എല്ലാം ചില പ്രോബ്ലംസ് വന്നേന് കണ്ടെങ്കിൽ ഒരാൾ സൂറത്തുൽ കഹഫ് ഓതിട്ട് ആ നിങ്ങൾ കിടാവുക മന്ത്രിച്ചിട്ട് മക്ക മന്ത്രിച്ച് ഓതിയാണ്ട് കണ്ടെങ്കിൽ എല്ലാ നിലക്കുള്ള ശൈത്താനികമായിട്ടുള്ള ഉപദ്രവം ദൂരാവുടോട്ടായിട്ടിക്കടെ മഹാന്മാർ ഞങ്ങ പടിപ്പാട്ടി തന്നത്. മാത്രമല്ല ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊല്ലും, മൻ ദാവമ സൂറത്തുൽ കഹ്ഫി ഫീ കുല്ലി യൗമിൽ ജുമുഅ ഉഫിയ മിൻ ദാഇൻ വൽ ബറസി വൽ ജുദാം. ആരെങ്കിലും നിത്യമായിട്ട് എല്ലാ വെള്ളിയാസയും ബുടാണ്ട് സൂറത്തുൽ കഹ്ഫ് ഓതറാറ എല്ലാവിധ രോഗത്തിൽ നിന്നിട്ട് അവನು കാവലായിട്ടിക്കട്. മാരകമായിട്ടുള്ള രോഗങ്ങൾ അവിടെ അവിടെ ഇപ്പൊ കേൾക്കുന്നത് വലിയ വലിയ സീക്കടെ പേരായിട്ടിക്കട്. ക്യാൻസറും ട്യൂമറും കിഡ്നി നഷ്ടപ്പെട്ടത് ഇങ്ങനത്തെ എന്തെല്ലാം വലിയ വലിയ സീക്കിങ് ആയിട്ടിക്കട് കേട്ടോണ്ടുള്ളൂ. പഠിച്ചോ സലാമത്താക്കി തട്ട്. സൂറത്തുൽ കഹ്ഫ് നങ്ങ എല്ലാ വെള്ളിയാസയും നങ്ങ ഓതറാണ്ട് കണ്ടെങ്കിൽ ನಂಗೆ വലിയൊരു കാവലായിട്ടിക്കിടിട്ട് ഹബീബുൽ വറ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമല്ല, വസല്ല അലൈഹി 70,000 മലക്കിൻ. ആ ഒരാൾ സൂറത്തുൽ കഹ്ഫ് ഓതിയാണ്ട് കണ്ടെങ്കിൽ 70,000 മലായിക്കത്ത് അവനുക്ക് വേണായിട്ട് ദ്വാർക്കൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങായിട്ടിക്കിട് ഞങ്ങൾ പഠിപ്പാട്ടി തന്നത്. മാത്രമല്ല, മൻ ഖറഅ സൂറത്തുൽ കഹ്ഫി യൗമൽ ജുമുഅ അളാഅ ലഹു മിനൻ നൂർ മാ ബൈനഹു വബൈനൽ ജുമുഅത്തൈൻ. ആരെങ്കിലും വെള്ളിയാസ നാളിൽ ഈ സൂറത്തുൽ കഹ്ഫ് ഓതിയാണ്ട് കണ്ടെങ്കിൽ അള്ളാഹുടെ ഭാഗത്ത് വലിയ പ്രകാശമായിട്ട് അവന് കിട്ടത്. ഒരു ജുമാഅത്ത് ഇനൊരു ജുമാഅത്തെ മധ്യത്തിൽ വലിയൊരു പ്രകാശമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സൂറത്തുൽ കഹ്ഫ് ഓതിയ ആളുകൾ ഇട്ട് കൊടുക്കുകയും ചൊല്ലി എത്ര വലിയൊരു സൗഭാഗ്യമായിട്ട് ഇത്. അതുകൊണ്ട് വെള്ളിയാസ നാളിൽ പറയുമ്പോ തീരേണ്ടി കണ്ടെങ്കിൽ ഒരു 3 വട്ടെങ്കിലും സൂറത്തുൽ കഹ്ഫ് ഓതാ, അല്ലെങ്കിൽ ഒരു വട്ടെങ്കിലും ഈ സൂറത്തുൽ കഹ്ഫ് ഓതുക. നങ്ങ മറക്കോത്തീറ, മിസ്സാക്കോത്തീറ. എല്ലാ വെള്ളിയാസയും നിരന്തരമായിട്ട് സൂറത്തുൽ കഹ്ഫ് നങ്ങ ഓതണോ. പടച്ചോൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ആ എത്ര നിങ്ങ ഈ ഒരു ഇൽമുടെ ഇത്ര ആൾമാർക്ക് എത്തുപാട്ടി കൊടുക്കറോ. അള്ളാഹു സുബ്ഹാനഹു വ തആല വെള്ളിയാസ നാളിൽ ബഹുമാനിക്കുകയും സൂറത്തുൽ കഹ്ഫ് ഓതുകയും അള്ളാഹു നിങ്ങൾ വലിയ സൗഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാത്തിലും അള്ളാഹു വലിയ ബറക്കത്ത് അള്ളാഹു തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈമാൻ സലാമത്തിലാക്കി തരുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.